ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school മാലോത്ത് കസബയിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Government higher secondary school മാലോത്ത് കസബയിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് വൺ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ വിവിധ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. P T A president K Savithri അധ്യക്ഷത വഹിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
എഴുപത് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണിത്. സനോജ് ഇവിടെ സൂചിപ്പിച്ച പോലെ പഠനരംഗത്ത് മികവ് കുറഞ്ഞ കുട്ടികളെ കൂടുതലായി സ്വീകരിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് ഇതെന്ന് നിങ്ങൾക്കറിയാം. കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ തോമാപുരത്തേക്കോ വടക്കാടേക്കോ വെള്ളരിക്കുണ്ടിലേക്കോ ഒക്കെ പോകുമ്പോൾ പഠനത്തിൽ ലേശം പിന്നോക്കമുള്ള കുട്ടികളെയാണ് നമുക്ക് ലഭിക്കുന്നത്.
കുര്യൻ മാസ്റ്റർ എൻഡോവ്മെന്റ് വിതരണം ബളാൽ പഞ്ചായത്ത് അംഗം ജെസി ടോമിയും പ്ലസ് ടു ഇംഗ്ലീഷ് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് നേടിയ കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് മുൻ ഹയർ സെക്കൻഡറി അധ്യാപിക സി ജെയ്സമ്മയും നിർവഹിച്ചു. P T A vice president Sanoj Mathew സ്വാഗതം പറഞ്ഞു. School principal mini Paul school പ്രവർത്തന മാർഗനിർദ്ദേശം നൽകി. S M C chairman K Dineshan, mother P T A president Deepa Mohan, school headmistress K V Leeja, staff secretary Jithesh Thomas, senior assistant Pius Kurian എന്നിവർ പ്രസംഗിച്ചു.
നന്നായിട്ട് പെരുമാറാൻ കഴിയാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ഏറ്റവും ആ, മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് ഈ വിദ്യാലയത്തിലൂടെ നിങ്ങൾ കടന്നു പോകണം. നല്ല പെരുമാറ്റം നിങ്ങൾ മാതൃകയാവണം. ആ, ഈ വിദ്യാലയം നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സയൻസിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. പക്ഷെ മറ്റ് ആ, ഇതര സബ്ജക്റ്റുകളിലൊക്കെ റിസൾട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഓരോ ഓരോ തലത്തിലാണെങ്കിലും, കായികമാണെങ്കിലും കലാപരമാണെങ്കിലും ഉം, വിദ്യാഭ്യാസപരമാണെങ്കിലും മെച്ചപ്പെട്ടു വരുന്ന ഒരു സാഹചര്യമാണ്. ഓരോ ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കസബയിലെ എന്തെങ്കിലും ഒരു വാർത്ത അതിലുണ്ടാവും. അപ്പൊ അത്രയും നമ്മുടെ ഈ മലയോര മേഖലയിൽ മേഖലയിൽ നിന്ന് മികച്ചൊരു സ്കൂള്. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ വിദ്യാഭ്യാസത്തിനായി വന്നതിലേറെ സന്തോഷമുണ്ട്.
ഒരു വിദേശ ഭാഷയാണ്. അപ്പോൾ അതൊരു ആഗോള ഭാഷയായിട്ട് വളർന്നു വരികയാണ്. ഇംഗ്ലീഷ് ഭാഷ കൂടാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും.
Panchayat, municipal corporation തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.